Hello everyone, welcome back to another video. അപ്പം ഞാൻ dayinmylife എടുക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. രാവിലെ എണീക്കണം എടുക്കണം, എന്നിട്ട് എത്ര മണിക്ക് എഴുന്നേറ്റ് അത് എന്നൊക്കെ പറഞ്ഞ് എടുക്കുന്നൊക്കെ വിചാരിച്ചാലേ എഴുന്നേറ്റപ്പോൾ ഇച്ചിരി ലേറ്റ് ആയി. മഴ ചെയ്താൽ തണുപ്പ് പിടിച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. സോ നമുക്കൊരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഒരു സാധനം നമുക്ക് ആലുവയിൽ എത്തിക്കണം. സോ ഇപ്പോൾ പത്തര ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം. ഫസ്റ്റ് എന്തെങ്കിലും അകത്തേക്ക് കയറണം. ഇത് നമ്മുടെ ഫരീദിൻ്റെ ആരോ രാവിലെ സന്തോഷേട്ടൻ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. ഫസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. ആ ഫസ്റ്റ് വിശപ്പാണ്, അപ്പോൾ അതിനെന്തെങ്കിലും കഴിക്കണം. അടുക്കള നോക്കട്ടെ എന്തെങ്കിലും കാണുമെന്നുള്ളത്. ഇന്നലെ വാങ്ങിച്ചു വെച്ച രണ്ട് ബണ്ണുണ്ട്. സാധാരണ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. സോ ഇന്നിപ്പം ഇച്ചിരി അത്രയും ലോങ് വണ്ടി ഓടിച്ച് പോകേണ്ടത് കൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഇല്ലെങ്കിൽ കഴിക്കുന്നില്ല. ഞാൻ കഴിച്ചിട്ട് ഇറങ്ങട്ടെ. ഓക്കെ, അപ്പം ഞാൻ ഫുഡ് ഫുഡല്ല ഫുഡെന്ന് പറയാൻ പറ്റില്ല. ഞാനപ്പം ബണ്ണൊക്കെ ബണ്ണൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു ഡെയിലി my life video എടുക്കാനാണ് പ്ലാൻ. എന്താവുമെന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് നോക്കാം എന്തരാവും, എവിടെ ചെന്ന് അവസാനിക്കാൻ നോക്കാം. എന്തായാലും ഇപ്പം ഞാനിതിൽ പേരിട്ടിരിക്കുന്നത് നമ്മുടെ ഡേ ഇൻ my life എന്നാണ്. ഇത് നമ്മുടെ വണ്ടി ഇരിക്കണം, അവിടെ സന്തോഷമായിട്ട് എടുത്തുകൊണ്ട് വേണ്ടി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇതെല്ലാം കൂടി എനിക്ക് നടക്കൂല. ഞാൻ ആദ്യമേ ഈ സാധനങ്ങളൊക്കെ ഒന്ന് വെച്ചിട്ട് വരട്ടെ, ഇല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ അടിപൊളിയായിപ്പോവും. ഇറങ്ങണം നമുക്ക് പെട്ടെന്ന്. ഓക്കെ, അപ്പോൾ welcome to my day in my life vlog, ഒരു Kochi യിലെ ഒരു ദിവസം. അങ്ങനെ ഞാൻ കൊടുക്കാനുള്ള സാധനം, അതായത് ആ കൊറിയർ കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ഞാൻ തിരിച്ച് ഞാൻ വീണ്ടും ഞാൻ റൂമിലെത്തി. Because ഫോണിൽ ഞാൻ കൊടുക്കാനുള്ള സാധനം കൂടെ ആലുവ കൊടുത്തതിന് ശേഷം ഞാൻ തിരിച്ച് വീണ്ടും റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. Because ഫോണിൽ ചാർജ് ഇല്ല. ഞാൻ രാവിലെ ധൃതിക്ക് എഴുന്നേറ്റ് പോയാണ്. അപ്പോൾ ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് കുറേ ഓടിച്ച് അങ്ങനെ നല്ല ലോങ് ഓട്ടമല്ല, ബ്ലോക്കുമായിരുന്നു. അയ്യോ ഉപ്പാടെ വന്ന്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് ഒന്ന് ഫോണൊക്കെ ഒന്ന് കുത്തിയിട്ട് ഒരു ഷോർട്സ് എഡിറ്റ് ചെയ്തിട്ട് പോയി ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ച്. അല്ല അല്ലേ, ഫോണിൽ ചാർജ് ഇല്ല, അതാണ് മെയിൻ വിഷയം. ശരി, താക്കോൽ കൂടിയിട്ടില്ല. ഓക്കെ, താക്കോൽ തപ്പട്ടെ എവിടെ എന്നുള്ളത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഒരു ഷോർട്സ് എഡിറ്റ് ചെയ്യേണ്ടത് അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് ഇനിയാണ് മെയിൻ സംഭവം. വിശക്കണു, നന്നായിട്ട് വിശക്കണുണ്ട്, ഫുഡ് കഴിക്കാൻ പോകണം. പക്ഷേ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഒരു എത്തുമണി കിട്ടുന്ന ആ നമ്മ ഒന്ന് രണ്ട് പേരെ ഞാൻ വിളിച്ചു നോക്കിയിട്ടുണ്ട്, ഇവിടെ ഉണ്ടോ എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ വിളിച്ചു നോക്കിയിട്ടുണ്ട്. ആ എന്തായാലും അത് നടക്കുമെന്ന് നോക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം വ്യസന സമേതം ബന്ധുമിത്രാദികൾക്കാണ് ഞാൻ ഒറ്റയ്ക്ക് പോകും. ആരെയും വിളിച്ചിട്ട് ഒരുത്തനും ഇല്ല. സോ നമ്മൾ ഒറ്റയ്ക്ക് മൈ പിടിക്കാം എന്നുള്ള പരിപാടിയാണല്ലോ. നമുക്കെന്തായാലും ആദ്യമേ പോയി ഒരു ഫുഡ് കഴിക്കാം. വിശപ്പ് വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങി. സാധാരണ ദിനങ്ങളിൽ ഞാൻ ഈ സമയത്ത് എണീറ്റ് വരല്ലോ. അതുകൊണ്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏത് വെറൈറ്റിയുള്ള എന്തായാലും പോട്ടെ ഫുഡ് കഴിക്കാൻ. ഞാൻ എന്താ വെയിൽ വന്നപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് പോയി വന്നപ്പോൾ ഷൂ മൊത്തം നനഞ്ഞ് ഹെൽമെറ്റും ചെറുതായിട്ട് നനഞ്ഞിരുന്നു. അപ്പോൾ അന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെടുത്ത് അകത്ത് വെച്ചിട്ട് വേണം പോയി. ഇന്ന് പൊതുവേ നോക്കുമ്പോഴത്തേക്ക് ഒരു തെളിച്ചമുണ്ടെങ്കിലും എവിടെ നിന്നൊക്കെയോ മഴക്കാർ വെച്ച് വരുന്നുണ്ട്. എന്തായാലും പുറത്ത് വെച്ചിട്ട് പോകണ്ട, അകത്ത് വെച്ചിട്ട് പോവാം.
പോണ പൂച്ചയില്ല, പന്നപ്പട്ടി പൂച്ച. ഞാൻ അവിടെ പുറത്ത്, ഞാൻ അവിടെ റൂം അപ്പുറത്താണേ. ഞാൻ ഇവിടെ വണ്ടി വെച്ച് മരം കയറി വെച്ച് ഇത് കണ്ടാ കാണിച്ചിരിക്കുക പന്ന പാട്ടി, ശ്ശെ, പന്ന പൂച്ച. ശ്ശെ, ഇതുവരെ വീട്ടിലെ വീട്ടിൽ ഇത്തരം പൂച്ച ഉണ്ട്, അവന്മാരെ പോലും കയറി ഇത്ര ഇതാക്കത്തില്ല. ഇത് നോക്കി ആ നാറി കീറിപ്പോണത്. അല്ലെങ്കിൽ മഴ ഇതൊക്കെ കയറുന്ന വണ്ടിക്ക് മൊത്തത്തിൽ പണിയാണ്. ഇത് കണ്ടത് ഇവിടെയൊക്കെ ഇതായിട്ടിരിക്കണ, അങ്ങനെയൊക്കെ ഇരിക്കണത്. ആ എല്ലാം കൊണ്ട് ഒരുമാതിരി പൂച്ചയാണ്. പൂച്ച വെറും my. Okay, വിശപ്പും ഒരു ഡേ ഇൻ my life ചെയ്തിട്ട് മൊത്തം ചീത്ത വിളി ബഹളമാണ് ഈശ്വര. ഞാൻ പോട്ടെ, വിശക്കണ്. വിശപ്പിൻ്റെ വിളിയും വന്നുകൊണ്ടായിരിക്കും ഇത്ര ദേഷ്യം വരുന്നത്. പോയി കഴിക്കട്ടെ.
ആസ് യൂഷ്വൽ നമ്മളെപ്പോഴും ഫുഡ് കഴിക്കാൻ വരുന്നവരെ നമ്മുടെ ചേച്ചിമാരുടെ കട, നമ്മുടെ പനമ്പള്ളിയുള്ള ചേച്ചിമാരുടെ കടയിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
ഊണ് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു കപ്പലിന് മിഠായി, അത് നിർബന്ധ. ഞാൻ Kochi യിൽ എവിടെ ഉണ്ടെങ്കിലും, ഇപ്പോൾ Kochi യിൽ എനിക്ക് ഷൂട്ടില്ല, എനിക്ക് ഞാൻ ചുമ്മാ ഇരിക്കുവാണ്, എനിക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ ലഞ്ച് കഴിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ മിക്കപ്പോഴും വരാറുള്ളത്. അത് എപ്പോഴാണെങ്കിലും കൈ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് കഴിക്കത്തുള്ളൂ. ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് നമുക്ക് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമോ എന്ത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് എത്തുമ്പണി കിട്ടണില്ല. കുറേ പേര് നമ്മുടെ സ്ട്രീറ്റ് വീഡിയോഗ്രാഫർ നന്ദു ഇല്ലേ, നന്ദുവിനെ വിളിച്ച് അവനോട് Kochi യിലുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചായിരുന്നു. അപ്പോൾ അവൻ എന്തൊരു പരിപാടിയായിട്ട് നിൽക്കുകയാണ്, അത് കഴിയുമ്പോഴത്തേക്കും വിളിക്കാമെന്ന് പറഞ്ഞ്. പിന്നെ വേറെ ആരും ഇല്ല. എന്ന് വെച്ചാൽ നമുക്ക് മഴ പെയ്ത് ഷൂട്ടില്ലാത്തപ്പോഴത്തേക്ക് ഞാൻ അവിടെ പട്ടി പോസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും ഈ വ്ലോഗ് കാണുന്നവരുണ്ടെങ്കിൽ, Kochi യിലുണ്ടെന്നുണ്ടെങ്കിൽ, ഫ്രീ ആണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എന്നെയും കൂടെ വിളിക്കൂ പ്ലീസ്. പോസ്റ്റാണ്. ഷൂട്ടില്ലാത്ത ദിവസം ഞാൻ പോസ്റ്റാണ്. ഷൂട്ടുള്ള ദിവസം എന്ന് വെച്ചാൽ അവിടെ അവന്മാരെ കാണാം, നമ്മുടെ പയ്യന്മാരെ കാണാം, വിഷ്ണു അവന്മാരെല്ലാവരും കാണുമല്ലോ. സോ അവന്മാരുള്ളതാണ് ആ നാലഞ്ച് ദിവസം ഷൂട്ടുള്ള ദിവസം പിന്നെ പോസ്റ്റൊന്നുമില്ല, ഫുൾ പാക്ഡ് ആയിരിക്കും പരിപാടിയൊക്കെ. പക്ഷെ ഇല്ലാത്തപ്പോഴത്തേക്കാണ് പ്രശ്നം. ഒരു പണി ഒരു വർക്കൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര പോസ്റ്റായിരിക്കും. ഞാൻ കൺഫ്യൂഷനാണ്. വ്യസന സമേതം ബന്ധുമിത്രാദികൾ കാണാൻ പോയാലോ എന്നിങ്ങനെ പ്ലാനുണ്ട്. പോവാന്നുണ്ടെങ്കിൽ നാല് നാൽപ്പതിൻ്റെ ഷോയ്ക്ക് പോകാമെന്ന് പറഞ്ഞിങ്ങനെ ഞാൻ ഫിക്സ് വെച്ചിരിക്കുകയാണ്. ടിക്കറ്റ് എന്തായാലും ഉണ്ട്, അവിടെ ചെന്നാലും ടിക്കറ്റ് എടുക്കാൻ പറ്റും. നോക്കാം. കപ്പലിനോട്ടേ കഴിക്കട്ടെ, ആരും കൊതിക്കരുത്. ഓക്കെ. അയ്യോ, ഞാൻ ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്ക് കിടുക്കാച്ചി മഴ, കിടുക്കാച്ചി മഴ എന്ന് ഞാൻ പറയുന്നത് ഇവനെപ്പോലൊരു പറയില്ല. ആവശ്യമുള്ള സമയത്ത് എന്തെങ്കിലും പരിപാടിക്ക് പുറത്തിറങ്ങാൻ നേരത്ത് നമ്മൾക്ക് എന്തെങ്കിലും പണിയുള്ളപ്പോഴത്തേക്ക് മാത്രം വരുന്നൊരു ആണ് കണ്ടാ. ഞാനിന്ന് വ്ലോഗ് എടുക്കാൻ നടക്കാണ്. ഓക്കെ, ഇവരാരും ഇല്ല, എന്തെങ്കിലുമൊക്കെ ചുമ്മാ തെന്നി തിന്നി നടക്കാം, എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കിട്ടൂലെന്ന് ഓർത്ത് ഇറങ്ങാൻ പോയപ്പോഴത്തേക്കും അവൻ്റെ ഇവൻ എന്ത് ചെയ്യണം? ഇവനെ ആവശ്യമുള്ളപ്പോ പെയ്യടാ, രാത്രി കിടന്നുറങ്ങാൻ നേരത്തൊക്കെ പെയ്യ, അല്ലാണ്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പെയ്യാ. മൈക്ക് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അറിയാവോ ഇത് ഇത്രയും കാരണം. ഇവനെപ്പോലൊരു എരണം കെട്ടവൻ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ അമ്മേ ഒരു മീശോ എന്നൊരു സാധനം വന്നിട്ടുണ്ട്. ഇതൊരു നമുക്കൊരു ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഞാൻ നോക്കി വാങ്ങിച്ചതാണ്. നമ്മുടെ ഈ മഴക്കാലത്ത് നമുക്ക് വണ്ടികളൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടൊരു ഐറ്റമാണ്. അപ്പോൾ ഞാനിതൊന്ന് മഴയെന്ന് പോയിട്ട് അതിൻ്റെ അൺബോക്സ് ചെയ്തതിൻ്റെ പരിപാടിയെ കാണിച്ചു തരാം. യൂസ്ഫുൾ ഐറ്റമാണ്, നോക്കി വെച്ചോ, ഞാൻ പൊട്ടിക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇനിയിപ്പം എന്ത് ചെയ്യാൻ, അകത്ത് കുത്തിയിരിക്കുക, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യും? എടാ നീ ഒരു നാളത്തിനൊക്കെ പരം ചോദിക്കോ ഞാനൊക്കെ. മഴയാണോ മഴ. ഓക്കെ, അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് എൻ്റെ പൊണ്ടാട്ടിയുടെ കൂട്ടുകാരി, അവൾ ഇന്നും കൂടി ഉള്ളു, അത് എറണാകുളത്ത് ഇന്നും കൂടി ഉള്ളു. പക്ഷെ അവൾ പ്രഗ്നൻ്റ് ആണല്ലോ. അപ്പോൾ അവൾ ഇന്ന് കൂടി എവിടെ ഉള്ളതെന്ന് പറയടാ, ഞാൻ ഇന്നും കൂടി എവിടെ ഉള്ളതെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ കരുതി അവളെ ഒന്ന് പോയി മീറ്റ് ചെയ്തിട്ട് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയാൽ വാങ്ങിച്ചു കൊടുക്കാം, ഫുഡ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയാൽ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവളെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഞാൻ നേരത്തെ വന്നില്ല, എന്തൊരു സാധനം ഞാൻ വന്നെന്ന് പറഞ്ഞില്ല. ഞാൻ ഇതായിരുന്നു ആ സംഭവം. നമ്മുടെ മഴക്കാലത്ത് എൻ്റെ വണ്ടി ഇവിടെ കുറച്ച് ഷെഡ് ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പം ഞാനൊരു കവറ് വാങ്ങിച്ചു വണ്ടിക്കിടാനുള്ള. ഇത് കണ്ടാ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. മീഷോന്ന് വാങ്ങിച്ചാണ്, നൂറ്റി എൺപത് രൂപ സംതിങ് അയാൾ. ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു, കണ്ടിട്ട് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. വലിയ കീറാണ്ടെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നൈസായിരിക്കും. അപ്പോൾ ഇതാണ് സംഭവം. ഇപ്പം എന്തായാലും എനിക്ക് ഇട്ട് കാണിക്കാൻ വലിയ നിർവാഹമില്ല. ഞാൻ ഇടുവാന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ ഞാൻ കൊടുത്തേക്കാം ഇട്ടിട്ടുള്ളതിൻ്റെ കറക്റ്റാണോ ചൂട്ടാണോന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ഫോട്ടോ ഇട്ടേക്കാം. ഇപ്പം എന്തായാലും ഞാൻ അങ്ങോട്ട് പോട്ടെ. എന്നിട്ട് ഞാൻ നമ്മുടെ നാല് നാൽപ്പതിന് ബസ്സിനെ സമയത്ത് ബന്ധുമിത്രാദികളുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വിഷ്ണുവിനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ നോക്കിയിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഏ കണ്ട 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 എന്തേലും പരിപാടി വാങ്ങിച്ചപ്പോഴത്തേക്കും ചെറിയ വായു കണ്ട അവൻ കണ്ട അവനുണ്ടാ ഇവ ഇവൻ എന്ത് ചെയ്യണം ഈ മഴേനെ? എൻ്റെ ഡേ ഇൻ my ലൈഫാണോ ഇത് മഴയെ ചീത്ത വ്ളോഗാണെന്ന് എനിക്ക് അറിഞ്ഞുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. സാധാരണ ഞാൻ ഇതിപ്പം എന്തെങ്കിലുമൊക്കെ വ്ളോഗിലാകുമ്പോഴത്തേക്കും ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മടുപ്പായി പോകും. അത് കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉള്ളിടത്തുള്ളിടത്ത് ഇങ്ങനെ ചറപറ ചറപറ പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, നമുക്കെന്തെങ്കിലും അങ്ങോട്ട് പോവാം. ഞാൻ ഈ മൈക്ക് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പുറത്തോട്ടിറങ്ങി ഞാൻ മഴയാണ്, എപ്പോൾ പെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. സോ അത് കാരണം ഞാൻ കെട്ടിപ്പൊട്ടി ബാഗ് വെക്കട്ടെ. നമുക്കെന്തെങ്കിലും ആദ്യം അങ്ങോട്ട് പോവാം. ഓക്കെ, എന്തായിരിക്കും എന്തോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ അവിടെ എത്തിയിട്ടുണ്ട്. അവരത് ഈ ഹോട്ടലിൽ എന്തോ ഉണ്ടെന്നാ പറഞ്ഞാൽ പോയി നോക്കാം എന്താണെന്നുള്ളത്. മന്തി കഴിക്കാവോ? ഗർഭിണികൾക്ക് മന്തി കഴിക്കാവോ? ആ ചിക്കൻ്റെ അല്ലെങ്കിലും പാക്ക് വെക്കണം കേട്ടോ.
ഇവരിത് വ്ളോഗിലിടുന്നിട്ട് എന്റെ പിള്ളേരൊക്കെ പറയും.
നിന്റെ ഹോസ്പിറ്റൽ പിള്ളേരൊക്കെ എന്റെ കമ്പനിക്കാരാ.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ കൊച്ച് ചേച്ചി ചേച്ചി പ്രഗ്നന്റ് ആണെന്നുള്ള വീഡിയോ എന്തായാലും.
ഇവളുടെ അവിടെ പഠിക്കുന്ന പിള്ളേരൊക്കെ എന്നെ എൻ്റെ വീഡിയോ കാണുന്നവരും എന്നെ ഫോളോ ചെയ്യുന്നവരും ഉള്ള പിള്ളേരൊക്കെ ഉണ്ട്.
ഐസ്ക്രീം ഷേക്ക് കുടിക്കാം നമുക്ക്. ആ ചേട്ടൻ നാവര് മേലോട് അഞ്ഞൂറ്
നമ്മള് ഇവള് ഇവള് ഇവളൊരു ഹോട്ട് ചോക്ലേറ്റ് ഓർഡർ ചെയ്തതാണ്. പക്ഷെ ഇത് ചായയാണോ അതോ ഹോട്ട് ചോക്ലേറ്റ് ആണോ എന്താണോ എന്തോ. ഇതൊക്കെ ഹോട്ട് ചോക്ലേറ്റ് ആണോ? കുടിച്ചു നോക്കിടി, ചോക്ലേറ്റിനുള്ള ടേസ്റ്റ് ഉണ്ടോ നോക്കി.
പാലിനെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിക്കാൻ ടെസ്റ്റർ. നീ നീ നീ
നീ നീ ടെസ്റ്റ് ചെയ്യാ, നീ ടെസ്റ്റ് ചെയ്യുന്നത്.
വേണ്ട വേണ്ട,
ഓ വേണ്ട വേണ്ട, അത് ഗർഭിണിയാണല്ലോ, ഞാൻ ടെസ്റ്റ് ചെയ്തോളാം. ഇത് മറ്റേ പൊടി കലക്കിയ സാധനം.
അതാണ് പറഞ്ഞു പൊടിക്ക് ഭയങ്കര പൈസയാണെന്ന്.
ആ പൊടി കലക്കിയ സാധനം അല്ല, ഹോട്ട് ചോക്ലേറ്റ് കറക്റ്റ് ചോക്ലേറ്റ് അല്ലേ വരേണ്ടത്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. നല്ല ഹോട്ട് ചോക്ലേറ്റ് ആണ് കേട്ടോ. പൊടി കലക്കിയ അതേ ടേസ്റ്റ് തന്നെ.
ഞാനപ്പം അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാലേ പോയത്. അപ്പോഴത്തേക്ക് അവർ ഓൾറെഡി കഴിച്ച് ബില്ലൊക്കെ പേ ചെയ്തിട്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ കോഫിയും കുടിച്ചിട്ട് പിന്നെ അവർക്ക് പെട്ടെന്ന് പോകേണ്ട അത്യാവശ്യം വന്നു, അങ്ങനെ പോയി. ഞാൻ നേരെ തിരിച്ച് റൂമിലേക്ക് പോന്നു. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും നമ്മൾ വാങ്ങിച്ച സാധനമില്ല, മറ്റേ വണ്ടിയുടെ കവർ, അതെന്തായാലും ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച്. വേറെ എന്തായാലും കൊണ്ടുവന്നില്ല, എന്തെങ്കിലും പാകപ്പഴ ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ കൊടുക്കണമല്ലോ. ടെൻ ഡേയ്സ് റിട്ടേൺ പോളിസിയൊക്കെ ഉള്ളതാണ്. എന്തായാലും ഒന്ന് ഇട്ട് നോക്കാം. നമ്മുടെ വണ്ടി ആയി നല്ല സൂര്യൻ, സൂര്യന് ചന്ദ്രൻ ഇതിടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റക്കണമല്ലോ. എന്തായാലും ഇട്ടിട്ട് വരാവേ, അല്ലാണ്ട് എനിക്ക് രണ്ടും കൂടെ നടക്കൂല. സംഭവം ഞാൻ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ കുഴപ്പമില്ല കേട്ടോ, ഒരു കറക്റ്റായിട്ട് കിടപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. വണ്ടി അതൊന്നും തിരിച്ചറിയാൻ പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ബട്ട് സ്റ്റിൽ മഴയൊന്നും കയറി വെള്ളമൊന്നും കയറാണ്ട് എല്ലാ ആവശ്യവും ഫുള്ള് ഭാഗം കവറായിട്ട് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വെക്കാൻ നേരത്ത് ഇവിടെ നിന്ന് വെള്ളം വീണാലും കുഴപ്പമില്ലല്ലോ, കറക്റ്റായിട്ടിരുന്നോളും, സീനൊന്നുമില്ല, പക്കയാണ്. പക്ഷേ ഇനി ആ ഇനിയിപ്പം പോകാൻ നേരത്ത് വാഹിദിൻ്റെ വണ്ടി ഇട്ട് വെച്ചുമ്പോൾ അതാകുമ്പോൾ കറക്റ്റായിരിക്കും, സെറ്റ് നൈസല്ലേ. ഇനിയിപ്പോൾ പടത്തിന് പോണ കാര്യമാണ്. ഇനിയിപ്പം ഒമ്പതരക്കത്തിന് പോകാൻ പറ്റുമെന്ന് നോക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ റൂമിൽ തന്നെ ഇരിക്കാം, അതായിരിക്കും ബെറ്റർ. റൂമിൽ പോകും, എവിടെയെങ്കിലും പോകും, തിരിച്ച് റൂമിൽ വരും, പോകും, തിരിച്ച് വരും, പോകും, തിരിച്ച് വരും, ഇത് തന്നെ റൊട്ടേഷൻ റൊട്ടേഷൻ റൊട്ടേഷൻ, അത് തന്നെ പരിപാടി. സമയം ഇപ്പോൾ ഒരു എന്താ പറയുക ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ നേരെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. മഴയായിരുന്നു, മഴ കാരണം പുറത്തിറങ്ങി. ഛെ മഴ കാരണം കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഞാൻ നേരെ വ്യസന സമേതം ബന്ധുമിത്രാദികൾ ടിക്കറ്റ് ഇവിടെ വന്ന് ബുക്ക് ചെയ്യാൻ നേരെ, അതായത് ഒമ്പതരക്കത്തെ ഷോയാണ്. സോ നമ്മൾ ബുക്ക് my ഷോയിൽ കൊടുത്ത് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. സോ ഞാൻ ഇവിടെ വന്ന് ബുക്ക് ചെയ്യാൻ നേരെ ഞാൻ നേരെ ഫോറം മാളിൽ വന്നിരിക്കുകയാണ്. ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഷ്ണു ഉണ്ട്, വിനു ഉണ്ട്, ഞാനുണ്ട്. ഇപ്പോൾ മൂന്ന് പേരുണ്ട്. പിന്നെ നമ്മുടെ റീലെടുക്കാൻ നന്ദു ഇല്ലേ, നന്ദു, അനന്തു, അമ്മല്ല സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ അമ്മല്ല, അമ്മമാരും വരാം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൺഫേം അല്ല. പിന്നെ Kochi ചെറുക്കനും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ടിക്കറ്റ് എടുക്കാൻ നേരത്ത് ചെന്നിട്ട് ഞാൻ വിളിച്ച് നോക്കാറുണ്ട്. എന്തായാലും ഞാൻ നേരെ അകത്തോട്ട് പോയി ടിക്കറ്റ് എടുക്കട്ടെ ആദ്യമേ. ഓക്കെ, അപ്പോൾ നമ്മൾ വ്യസന സമയത്ത് ബന്ധുമിത്രാദികൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ് ഒമ്പരക്കുള്ള ഷോയ്ക്ക്. ഇനിയിപ്പോൾ ഞാൻ റൂമിൽ പോയിട്ട് ഫുഡും കഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും തിരിച്ചു വരണം. നമ്മൾ അഞ്ച് പേരുണ്ട്. വിഷ്ണു ഉണ്ട്, വിനു ഉണ്ട്, ഞാനുണ്ട്, നന്ദു ഉണ്ട്. നന്ദു നമ്മളെ സ്ട്രീറ്റ് വീഡിയോഗ്രാഫർ നന്ദു അല്ലേ, നന്ദു ഉണ്ട്. പിന്നെ നമ്മുടെ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ ഇല്ലേ, അവനുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തം അഞ്ച് പേരുണ്ട്. നമ്മൾ ഇവിടെ വന്ന് ബുക്ക് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബുക്ക് ബുക്ക് my ഷോയിൽ കൊടുക്കുന്നതിൻ്റെ തേർട്ടി ഫൈവ് റുപ്പീസ് അത്ര അധികം കൊടുക്കണ്ട. ഡയറക്റ്റ് ഒന്ന് ബുക്ക് ചെയ്യുന്നത് സെയിം എമൗണ്ടേ ആകത്തുള്ളൂ, ഇരുന്നൂറ് രൂപ ആകത്തുള്ളൂ. സോ തൊട്ടപ്പുറത്തല്ലേ ഇവിടെ, പിന്നെ അതിന് വലിയ പാടൊന്നുമില്ലല്ലോ. സോ വരിക, ബുക്ക് ചെയ്യുക, പോവുക, സിമ്പിൾ. വണ്ടി പാർക്ക് ചെയ്ത് വെക്കേണ്ട താമസമില്ലല്ലോ. ഇനിയിപ്പോൾ വല്ലതും കഴിക്കട്ടെ, നല്ലപോലെ വിശക്കണം. എന്താണെന്നറിയാമല്ലോ, സത്യം പറഞ്ഞാൽ കയ്യിൽ പൈസ ഇല്ലേക്കുന്ന സമയത്ത് ഒടുക്കത്തെ വിശപ്പായിരിക്കും. എന്താണെന്നറിയാൻ പാടില്ല, ഒരുമാതിരി ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. പക്ഷേ ജീവിക്കണം എന്തിനാ? കഴിക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ പൈസ മുടക്കുന്ന കാര്യം പറയേണ്ടത് കാര്യമൊന്നുമില്ല. വിശക്കുമ്പോൾ കഴിക്കണം. നമ്മളെന്തിനാണ് ജീവിക്കുന്നത്? കഴിക്കാൻ വേണ്ടി. പൈസ സമ്പാദിക്കുന്നത് കഴിക്കാൻ വേണ്ടി. സോ വിശക്കുമ്പോൾ കഴിക്കണം, അത്രയേ ഉള്ളൂ.
ഞാൻ എന്തായാലും റൂമിൽ പോട്ടെ, റൂമിൽ പോയിട്ട് കഞ്ഞി കുടിക്കട്ടെ.
വൈകുന്നേരങ്ങളിൽ കഞ്ഞി കഞ്ഞിയും ചെറുപഴങ്ങളും മിക്സ് ചെയ്ത് കഞ്ഞിക്ക് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഞ്ഞി റെഡിയാക്കുന്നത്. പിന്നെ ഉപ്പിലിട്ട കാന്താരിമുളക്, മീനച്ചറ പാക്കറ്റ്, പിന്നെ സാധാരണ നാരങ്ങാച്ചാറുണ്ട്. ഇത്രയാണ് നമ്മൾ എറണാകുളത്ത് നിൽക്കുന്ന എല്ലാവരും മിക്കത്തെ വൈകുന്നേരത്തെ ഭക്ഷണം ഇതായിരിക്കും. നിങ്ങളും ഇപ്പോൾ റൂം എടുത്താണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കഞ്ഞി വെക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരത്തെ ഫുഡിൻ്റെ പൈസ ലാഭിക്കാൻ പറ്റും. കുറച്ച് അച്ചാറൊക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്താൽ മതി, സെറ്റായിരിക്കും. ചില സമയങ്ങളിൽ നമ്മൾ മുട്ട വാങ്ങിച്ച് മുട്ട മുട്ട ചിക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, കഴിച്ചിട്ട് നല്ല വിശപ്പുണ്ടേ. എന്നിട്ട് നമുക്ക് പടത്തിന് പോകാൻ. അങ്ങനെ ഫുഡും കഴിച്ച് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, സിനിമ കാണാൻ വേണ്ടി. ദേ വന്നിരിക്കുന്നു ഒരെണ്ണം. എടാ രണ്ട് ദിവസം ഞാൻ അവിടെ നിന്ന് അഴുവി അഴുവി, നിങ്ങൾ ആരും ഇല്ല, ആരും ഇല്ലാത്ത പറഞ്ഞാൽ ഞാൻ റൂമിൽ തന്നെ അല്ലേ, നിങ്ങൾ വീട്ടിൽ പോയില്ലേ?
ഏഹ് എന്ത് പറ്റി?
സത്യം പറഞ്ഞാൽ എന്താ സംഭവം, ഇവന്മാർക്ക് പണിയുള്ളപ്പം ഇവിടെ, അതായത് ഇവന്മാർ എറണാകുളത്തുള്ളപ്പം ഞാൻ വീട്ടിലായിരിക്കും, ഇവന്മാർ വീട്ടിലുള്ളപ്പം ഞാൻ എറണാകുളത്ത്. അതാണ് അവസ്ഥ. ആൾക്കാർ ഇവന്മാരും കിട്ടത്. ഇപ്പം നമ്മൾ അഞ്ച് പേരുണ്ടോ മൊത്തം. നമ്മളെ മൂന്ന്, പിന്നെ മറ്റേ സ്ട്രീറ്റ് വീഡിയോഗ്രാഫറും സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറും അറിയാം അവിടെ, അവന്മാർ രണ്ടുപേരുണ്ട്.
അവനെന്ത്?
അവന്മാർ വരും, പുറകെ വരും. അവന്മാർ രണ്ടുപേരുണ്ട്. അപ്പം നമ്മൾ ഇത്രയും പേരാണുള്ളത്. ടിക്കറ്റ് നേരത്തെ ഒന്ന് ബുക്ക് ചെയ്ത് കാരണം നമുക്ക് ഇരുന്നൂറ് കിട്ടി, ഇല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് രൂപ എക്സ്ട്രാ കൊടുക്കണേ തന്നെ. സെറ്റ് വൈബ് സെറ്റുമ സെറ്റുമ സാ. ഇനി എന്തായാലും നമ്മൾ പോട്ടെ, പോയി ഇനി അവന്മാർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഒമ്പതരക്കാണ് പടം. ഒമ്പതരക്കെ പടം എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പത് നാൽപ്പതൊക്കെ മിക്കവാറും പടം തുടങ്ങാൻ നേരത്ത്. കുറച്ച് നേരം ട്രെയിലറും പരസ്യമൊക്കെ കാണിക്കണമല്ലോ, ചെന്നിട്ട് വരാം. ഓക്കെ എടാ, എപ്പോൾ വരാന്ന് പറഞ്ഞ് പോയാടാ, ഉച്ച കഴിയുമ്പോഴത്തേക്കും വരാന്ന് പറഞ്ഞ പോയ രണ്ടെണ്ണങ്ങളാ ഇപ്പോഴാണ് വന്നത്.
ആ പ്രൊമോഷൻ ചെയ്ത ചേട്ടൻ മൊണ്ടേ കളഞ്ഞ അതാണ് പറഞ്ഞത് അല്ലേ?
കൊള്ളാം കൊള്ളാം,
എപ്പോഴാന്ന് ഇവനെ ഷൂട്ടുണ്ടോ?
നല്ല മുണ്ടിയ. എടാ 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 പടത്തിനാ പോണത്, കണ്ണാടി ഒരു ഫോട്ടോ ഷൂട്ടിന്.
പിള്ളേരെ കാണുന്നുണ്ട്. ഇവനെ ഫുഡ് കഴിക്കാൻ പോയപ്പോ അവിടെ ഫുള്ള് ഇരുട്ട്, അവിടെ ഇരുന്ന് കണ്ണാടി വെച്ച്
എടാ ഉമ്മ, എടാ ഇതെന്റെ കൂട്ടുകാരൻ വിഷ്ണു.
നന്ദു ഇവരെ കാർത്തിക് ബ്ലോഗിൽ.
ആ കേസ് നമ്മളിനി പടം കണ്ടിട്ട് വരാം. കേസ് നമ്മൾ നമ്മൾ പടമൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. കിട്ടില്ല പടം കേട്ടോ, നല്ല രസമുണ്ട് പടം കണ്ടിരിക്കാൻ. ഭയങ്കരമായിട്ട് ചിരിക്കാനുണ്ട്. നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റിയൊരു പടമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു കുഞ്ഞു പടം, ഒരൊറ്റ ദിവസം നടക്കുന്ന സംഭവങ്ങൾ വെച്ചിട്ടുള്ള കോമഡി പടം. നമ്മൾ കോമഡി കണ്ട് ചിരിക്കാനുള്ള പടം എന്തായാലും ഉണ്ട്. ഞാൻ പറയുന്നത് നിങ്ങളും പോയി കാണുക. അപ്പം ഇത്രയൊക്കെ നമ്മുടെ കുഞ്ഞൊരു day in my life video. ഇതിലെ Dayinmylife എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയാം, എന്നാലും ഇരിക്കട്ടെ day in my life video. അപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ ഞാൻ പോസ്റ്റായിട്ട് ഈ സിറ്റിയെ തന്നെ കിടന്ന് കിടപ്പ് കിടക്കാറുണ്ട്. സോ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.